എന്തുകൊണ്ട് ജൂൺ ഒൻപതിന് syro malabar സഭാ മേജർ ആർച്ച് bishop Raphael തട്ടിലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ bishop Bosco പുത്തൂരും ചേർന്ന് ഒപ്പുവെച്ച സർക്കുലർ വൈദികർ വായിക്കുന്നില്ല? ഒന്ന്, ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗണ്ട് സെയിന്റ് തോമസിൽ നിന്നും ഇറങ്ങിയ പത്രപ്രസ്താവന ജൂൺ പതിനാലിന് വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ syro malabar സഭയുടെ മെത്രാന്മാരുടെ സിനഡ് ഓൺലൈനിൽ കൂടുന്നുണ്ടെന്നും അതിൻ്റെ ഏക അജണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനെക്കുറിച്ചായിരിക്കും എന്നതായിരുന്നു. പക്ഷേ ജൂൺ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഒൻപത് മണിക്ക് ശേഷം ജൂൺ പതിനാലിന് ശേഷം ഇറക്കേണ്ടിയിരുന്ന സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് മനഃപൂർവ്വം മൗണ്ടിൽ നിന്നും ചോർത്തി സോഷ്യൽ മീഡിയയിൽ വന്നു. അത് ഒട്ടേറെ വാദപ്രതിവാദങ്ങൾക്ക് നിദാനമാകുന്നതിനിടയിൽ ആ രാത്രി തന്നെ അതേ സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും ഒപ്പോടുകൂടി സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തു. പിറ്റേന്ന് ജൂൺ പത്തിന് രാവിലെ പത്ത് മണിക്കാണ് അതിരൂപത ചാൻസലറിന്റെ ഒഫീഷ്യൽ വാട്സാപ്പിൽ ഈ സർക്കുലർ വരുന്നത്. സിനഡ് പതിനാലിന് കൂടുന്നതിന് മുമ്പേ സർക്കുലർ ഇറക്കി സിനഡിൽ മെത്രാന്മാരുടെ വായ മൂടിക്കെട്ടാൻ മനഃപൂർവ്വം ലീക്കാക്കിയത് തികച്ചും അധാർമികമായ പ്രവൃത്തിയല്ലേ? ഒന്നോ രണ്ടോ മെത്രാന്മാർ അധികാര ദുർവിനിയോഗം നടത്തി മേജർ ആർച്ച് ബിഷപ്പിനെ കൊണ്ടും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററിനെ കൊണ്ടും എഴുതിക്കുന്ന ഇത്തരം സർക്കുലർ നമ്മൾ വായിക്കേണ്ടതില്ല. രണ്ട്, syro malabar സഭയുടെ പരമോന്നത അധികാരം സിനഡിൽ നിക്ഷിപ്തമാണെങ്കിൽ ആ സിനഡിനോട് ആലോചിക്കാതെ പെർമനന്റ് സിനഡ് റോമിൽ വെച്ച് കൂടി എടുത്ത തീരുമാനങ്ങൾ എങ്ങനെ നയാമികമാകും എന്ന് നാം ചിന്തിക്കണം. റോമിലെ ഉന്നതാധികാരികളുമായി ആലോചിച്ചതിന് ശേഷം എന്ന് സർക്കുലറിൽ പറയുന്നതിനെക്കുറിച്ച് ബോസ്കോ മെത്രാനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിൽ അതിന് കൃത്യമായ ഡോക്യുമെൻ്റ് ഇല്ല എന്നുകൂടി പറയുകയും ചെയ്തു. മാത്രവുമല്ല, ജൂൺ പതിനാലിന് ഓൺലൈനിൽ കൂടിയ മെത്രാന്മാരുടെ സിനഡിൽ ഏതാനും മെത്രാന്മാർ അവരോട് ആലോചിക്കുന്നതിന് മുൻപ് ഇത്തരം സർക്കുലർ പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ച് അധികാരികളോട് ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നൽകുന്നതിന് അവർക്ക് സാധിച്ചില്ല. അതിനാൽ ഓൺലൈൻ സിനഡിൻ്റെ ചർച്ച ജൂൺ പത്തൊൻപതിലേക്ക് നീട്ടിവെച്ചു. കൂടിയാലോചനകളുടെ ഫലമല്ലാതെയും സഭാത്മകമല്ലാതെയും ചില കോക്കസുകളുടെ ഗൂഢാലോചനകളുടെ ഫലമായി മാത്രം വരുന്ന സർക്കുലറുകളൊന്നും നാം വായിക്കേണ്ടതില്ല. മൂന്ന്, മെയ് പതിമൂന്നിന് മേജർ ആർച്ച് ബിഷപ്പും സ്ഥിരം സിനഡ് അംഗങ്ങളും മാർപ്പാപ്പയെ കണ്ട അവസരത്തിൽ മാർപ്പാപ്പ പറഞ്ഞതിൽ ഇങ്ങനെയും ഉണ്ടായിരുന്നു: ഭയം കൂടാതെ നമുക്ക് ഒരുമിച്ച് വരികയും ചർച്ച ചെയ്യുകയും ചെയ്യാം.
അത് നല്ലതാണ്. എന്നാൽ എല്ലാറ്റിനും ഉപരി ഭിന്നതകളെ അനുരഞ്ജിപ്പിക്കുകയും സംഘർഷങ്ങളെ ഐക്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിടയിലെ അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ പരമോന്നത രൂപമായ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂദാശയായ പരിശുദ്ധ കുർബാനയോട് അതിൻ്റെ അർപ്പണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളെക്കുറിച്ചുള്ള തർക്കം മൂലം കാണിക്കുന്ന കടുത്ത അനാദരവ് ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായ പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ മാർപ്പാപ്പയുടെ ഇത്തരം വാക്കുകളെയും പ്രസ്താവനകളെയും കുറിച്ച് മൗനം പാലിക്കുന്നത്? തങ്ങൾക്ക് അനുകൂലമായ മാർപ്പാപ്പയുടെ വാക്കുകളെക്കുറിച്ച് അമിതാവേശമുള്ള മെത്രാന്മാർ വിശ്വാസികളെയും സഭയെയും ആകമാനം ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ വാക്കുകളെക്കുറിച്ച് മൗനം പാലിക്കുന്നു. ഇത്തരം ഇരട്ടത്താപ്പ് ഒട്ടും ധാർമ്മികമല്ല. നാല്, ഈ സർക്കുലർ വായിക്കാതിരിക്കുവാൻ മറ്റൊരു ശക്തമായ വാദം ആർച്ച് bishop ആൻഡ്രൂസ് താഴത്ത് മാർപ്പാപ്പയ്ക്ക് ഗ്ലോബൽ സിനഡിന്റെ സമയത്ത് വ്യക്തിപരമായി നൽകിയ കത്തിലെ അതേ വാക്കുകൾ ജൂൺ ഒൻപതിന് പുറത്തിറങ്ങിയ സർക്കുലറിലും കാണുന്നു എന്നതാണ്. മാർപ്പാപ്പയ്ക്ക് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ അതിരൂപതയെയും വൈദികരെയും വിശ്വാസികളെയും കുറിച്ച് ആർച്ച് bishop താഴത്ത് നൽകിയ വിവരങ്ങൾ തെളിവുകളില്ലാത്ത കേവലം ആരോപണങ്ങൾ മാത്രമാണ്. ഇത്തരം ആരോപണങ്ങൾ സിനഡിൽ ഇദ്ദേഹം ഉന്നയിച്ചപ്പോൾ തെളിവുകളില്ലാതെ തള്ളിയതാണ്. പക്ഷേ താഴത്ത് മെത്രാപ്പോലിത്ത അതേ കാര്യങ്ങൾ തന്നെ എഴുതിയാണ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചത്. ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലം ആ കത്ത് നമ്മുടെ കയ്യിൽ വന്നു. അതുവെച്ച് നാം ഇപ്പോൾ ആൻഡ്രൂസ് മെത്രാപ്പോലിത്തായ്ക്കെതിരെ syro malabar സഭാ മെത്രാപ്പോലിത്തൻ ട്രിബ്യൂണലിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. ആ കത്തിലെ ഏറ്റവും രൂക്ഷമായ ആരോപണം നമ്മൾ തീവ്രവാദികളുടെ കയ്യിൽ നിന്നും പണവും സ്ട്രാറ്റജികളും സ്വീകരിച്ച് സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്ന കല്ലുവച്ച നുണയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാർപ്പാപ്പ വീഡിയോ മെസ്സേജിൽ നമ്മെ വളരെ മോശമായി ചിത്രീകരിച്ചത്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മാർപ്പാപ്പയുടെ മെസ്സേജ് ആയിരുന്നതിനാലാണ് അന്നത്തെ മെസ്സേജ് നാം പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. ഉന്നത അധികാരികളെ ആൻഡ്രൂസ് മെത്രാപ്പോലിത്ത തെറ്റിദ്ധരിപ്പിച്ചാണ് മഹറോൺ ശിക്ഷയ്ക്കടക്കമുള്ള തീരുമാനങ്ങൾ എടുപ്പിച്ചതെന്ന ഈ കത്തിൽ നിന്നും വ്യക്തമാണ്. ഉന്നതാധികാരികളെ ആൻഡ്രൂസ് മെത്രാപ്പോലിത്ത തെറ്റിദ്ധരിപ്പിച്ചാണ് മഹറോൺ ശിക്ഷയടക്കമുള്ള തീരുമാനങ്ങൾ എടുപ്പിച്ചതെന്ന് ഈ കത്തിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് സർക്കുലർ വായിക്കുന്നില്ല എന്ന് മാത്രമല്ല, കത്തിലെ ഉള്ളടക്കം നമ്മൾ തള്ളിക്കളയുകയും ചെയ്യുന്നു. പ്രിയ അച്ഛന്മാരെ, ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലർ യാതൊരു കാരണവശാലും നമ്മുടെ പള്ളികളിൽ വായിക്കേണ്ടതില്ല. ജൂൺ പത്തൊൻപതിന് ഇനി എന്തു വരും? നമുക്ക് കാത്തിരിക്കാം. നാം പോരാടുന്നത് സത്യത്തിനും നീതിക്കും വേണ്ടിയാണ്. ഇതുവരെ നാം അതിനുവേണ്ടി പല സഹനങ്ങളും ഏറ്റെടുത്തു, ഒറ്റക്കെട്ടായി നിന്നു. ഇനിയും നാം ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ അതിരൂപതയുടെ സ്വത്വം നിലനിർത്തണം.
ജനാഭിമുഖ കുർബാന നമ്മുടെ ജീവശ്വാസമാണ്. നമ്മുടെ ഇടവക ജനത്തെയും ഒരുമിച്ച് നിർത്തണം. മേൽപ്പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിവേകപൂർവം നിങ്ങളുടേതായ ഭാഷയിൽ നാളത്തെ കുർബാനയിൽ ജനങ്ങളെ അറിയിക്കുക. നമുക്കെതിരെ മാർ ആലഞ്ചേരി, മാർ താഴത്ത് മെത്രാപ്പോലിത്തമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗൂഢാലോചനകൾ നാം ജനത്തെ അറിയിച്ചാൽ അവർ നമ്മുടെ ഒപ്പം നിൽക്കും. നാളെ മുതൽ ഫൊറോന തലത്തിൽ നടക്കുന്ന അൽമായ മുന്നേറ്റത്തിൻ്റെ കൂട്ടായ്മകളിലേക്ക് നാം നമ്മുടെ ഇടവകകളിൽ നിന്നും വിശ്വാസികളെ എത്തിക്കണം. വൈദികരായ നമ്മളും ആ യോഗത്തിൽ പങ്കെടുത്ത് വിശ്വാസികളെ ശക്തിപ്പെടുത്തണം.